എസ്വൈഎസ് തൃക്കരിപ്പൂർ മേഖലാ കമ്മിറ്റി ടൗണിൽ വിളംബര റാലിയും പ്രഭാഷണവും നടത്തി. സമസ്ത 100-ാം വാർഷിക സമ്മേളന പ്രചാരണ ഭാഗമായാണ് റാലിയും പ്രഭാഷണവും സംഘടിപ്പിച്ചത്.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ എബിസി my ഹോമിലും ABC sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
സമസ്ത 100-ാം വാർഷിക സമ്മേളന പ്രചാരണ ഭാഗമായി എസ്വൈഎസ് തൃക്കരിപ്പൂർ മേഖലാ കമ്മിറ്റി ടൗണിൽ വിളംബര റാലിയും പ്രഭാഷണവും നടത്തി. തൃക്കരിപ്പൂർ ബീരിച്ചേരി ഗേറ്റ് മുതൽ തൃക്കരിപ്പൂർ ടൗൺ വരെ നടന്ന വിളംബര റാലിയിൽ നിരവധി നേതാക്കളും ഭാരവാഹികളും പങ്കെടുത്തു. ടൗണിൽ നടന്ന പൊതുയോഗത്തിൽ ഖലീലുർ റഹ്മാൻ കാശിഫി പ്രഭാഷണം നടത്തി. മുസ്ലിം സമൂഹത്തിന്റെ വിശ്വാസത്തെ സംരക്ഷിക്കുക എന്നതാണ് സമസ്തയ്ക്കുള്ള ഏക ലക്ഷ്യമെന്ന് അദ്ദേഹം പറഞ്ഞു.
പാലസ് മൈതാനിയിൽ വെച്ച്, പ്രവിശാലമായ പാലസ് മൈതാനിയിൽ വെച്ച് നടക്കുകയാണ്. ആ പരിപാടിയിലേക്ക് ഈ നാട്ടിലെ എല്ലാ ജനങ്ങളെയും ക്ഷണിക്കുക എന്നുള്ളതും ആ പരിപാടിയെ ഉണർത്തുക എന്നുള്ളതുമാണ് ഇന്നത്തെ ഈ പരിപാടിയുടെ മുഖ്യമായ ഉദ്ദേശം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുമ്പോൾ അത് 926 മുതൽ ഏകദേശം 98 വർഷത്തോളമായി ഇങ്ങനെ പ്രവർത്തിച്ചു വരികയാണ്.
ലത്തീഫ് മൗലവി മാവിലാടം, സമീർ ഹൈതമി, ഷംസുദ്ദീൻ ഹാജി, അഷ്റഫ് ഹാജി, സുബൈർ ദാരിമി അൽ ഖാസിമി, അഹമ്മദ് ഹാജി N, Zainul Abid, Haris Hasani, UK Hashim, Sayyid Valiyaparamba, Junaid Yamani, VPM Hudaif, OT Abdussamad Maulavi, OT Zubair Maulavi, HM Kunhabdulla, Abdulla Haji, Ansab Trikaripur എന്നിവർ വിളംബര റാലിക്ക് നേതൃത്വം നൽകി. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.